ഒന്നര ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. കോഴിക്കോട് ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടായ കക്കാടംപൊയിലിൽ മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒന്നര ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്.
നിങ്ങളൊരു റിസോർട്ടോ ഫാം ഹൗസോ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണിത്. ഈ സ്ഥലത്തിന്റെ പ്രധാന അട്രാക്ഷൻ ഇതിനെ തലോടിക്കൊണ്ടൊഴുകുന്ന അരുവി തന്നെയാണ്. കൂടാതെ വേനലിലും വറ്റാത്ത ഒരു നാച്ചുറൽ പോണ്ട് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ സ്ഥലത്തിന്റെ അതിർത്തി വരുന്നത് കക്കാടംപൊയിലിന്റെ മുഖമുദ്ര തന്നെ മാറ്റുന്ന മൗന ബൈ ആസ്ഥാന എന്ന ഇരുന്നൂറ് കോടിയിൽ അധികം മുതൽ മുടക്കിൽ വരുന്ന ഒരു ലക്ഷറി പ്രൊജക്റ്റുമായിട്ടാണ്. കാടിന്റെ വന്യതയും കോടയുടെ കുളിർമയും ഒത്തൊരുമിക്കുന്ന ഈ പ്രോപ്പർട്ടി ഏതൊരാളെയും ആകർഷിക്കുന്നത് തന്നെയാണ്. ടൂറിസം രംഗത്തെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ ആഗ്രഹമുള്ളവർക്ക് ഈ പ്രോപ്പർട്ടി ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. കക്കാടംപൊയിലിന്റെ ഹൃദയഭാഗത്തെ ഈ പ്രോപ്പർട്ടി മിക്ക സമയവും കോടമഞ്ഞിനാൽ മൂടപ്പെടുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് കക്കാടംപൊയിൽ പാർക്ക് വഴി സഞ്ചരിച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ കൈരളി റിസോർട്ടിനടുത്തായാണ്.
അതിമനോഹരമായ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.